malappuram മുണ്ടേരിയിൽ വനവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ. നാരങ്ങാപ്പൊയിൽ അഞ്ചോളം വരുന്ന വനവാസി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. മണ്ണിടിച്ചിൽ തടയാൻ പഞ്ചായത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നില്ലെന്ന് വനവാസി കുടുംബങ്ങൾ ആരോപിച്ചു.
മുണ്ടേരിയിലെ വനവാസി കുടുംബങ്ങളുടെ സംരക്ഷണ ഭിത്തി എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നാരങ്ങാപ്പൊയിലിലെ 5 വനവാസി കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. ഏത് നിമിഷവും വനവാസികളുടെ വീടിന് പിൻഭാഗത്തെ കുന്ന് പൂർണ്ണമായും ഇടിയും. ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങിയതും ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. മഴ കനത്താൽ പരിസരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് മാറുകയാണ് ഇവരുടെ പതിവ്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് പ്രധാന പരാതി. വനവാസി കുടുംബങ്ങളുടെ പ്രതിഷേധത്തിൽ UDF panchayat അംഗങ്ങളും പങ്കുചേർന്നു.
ഈ മണ്ണ് കുറേശ്ശെ കുറേശ്ശെ ഇടിയുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് ഈ മക്കളെയും കൂട്ടി പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിലേക്ക് ഓടിപ്പോവുക. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു ദാരുണമായ സംഭവമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭരണ സംവിധാനം? ഇത്രയും ST വിഭാഗത്തിൽപ്പെട്ട ഈ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാവും. ഇവരെയും കൂട്ടി പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലേക്ക് നാളെ ഞങ്ങൾ മാർച്ച് ചെയ്യും. അവിടെ വെച്ചിട്ട് പരിഹാരം കണ്ടിട്ട് ഈ വിഷയം അവസാനിപ്പിച്ചിട്ട്.
അതേസമയം ഇവരെ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
നിലമ്പൂരിൽ വന്ന് ഒരു പരാതി വന്നിരുന്നു ആദിവാസികളുടെ ഭാഗത്ത്. അവരെ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം വില്ലേജ് ഓഫീസറും തഹസിൽദാരും സ്ഥലത്ത് പോയിട്ടുണ്ട്.
താൽക്കാലിക നടപടികളല്ല, സംരക്ഷണ ഭിത്തി കെട്ടി ശാശ്വതമായ പരിഹാരമാണ് വിഷയത്തിൽ കാണേണ്ടതെന്നാണ് ഉയരുന്ന ആവശ്യം. janam, malappuram.